വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവേശമി ശിവഹട വരുശത്ത് സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ വലിയ ജനക്കൂട്ടങ്ങൾ അവന്റെ അടുത്ത് വന്നു അവൻ തിരിഞ്ഞ അവരോട് പറഞ്ഞു സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സജീവനെ തന്നെ ഇവർക്കാതെ എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല സ്വന്തം കുരിശു വഹിക്കാതെ എന് പിന്നാലെ വരുന്നവന് എന്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല ഗോപുര പണി അനുശിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ടവക തനിക്കുണ്ടോ എന്ന് അതിന്റെ ചെലവ ആദ്യമേ തന്നെ കണക്കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരലെല്ലാം അവനെ ആക്ഷേപിക്കും അവർ പറയും ഈ മനുഷ്യൻ പണി ആരംഭിച്ചു പക്ഷേ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ ഇരുപതിനായിരം ഭടവന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനെ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത് അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എന്നുശിഷ്യനാവുക സാധ്യമല്ല ഉപ്പ് നല്ലതു തന്നെ എന്നാൽ ഉറകിട്ടു പോയാൽ അതിന് എങ്ങനെ ഉറകൂടും മണ്ണിനോ വളത്തിനോ അത് ഉപകരിക്കുകയില്ല